ഇടുക്കി അടിമാലിയിൽ ക്ഷേമ പെൻഷനും വികലാംഗ പെൻഷനും മുടങ്ങിയതിന് പിന്നാലെ ദയാവധത്തിന് തയ്യാറെന്ന ബോർഡ് സ്ഥാപിച്ച വൃദ്ധ ദമ്പതികൾ. വരുമാനം പൂർണ്ണമായും നിലച്ചതോടെയാണ് വനവാസി വിഭാഗക്കാരായ ശിവദാസനും ഭാര്യ ഓമനയും ബോർഡ് വെച്ച് പ്രതിഷേധിച്ചത്. വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ വൃദ്ധ ദമ്പതികൾക്ക് സഹായവുമായി ബി ജെ പി രംഗത്തെത്തി.
ഇടുക്കി അടിമാലി അമ്പലപ്പടിക്ക് സമീപം വൃദ്ധദമ്പതികൾ നടത്തി വന്നിരുന്ന പെട്ടിക്കടയ്ക്ക് മുൻപിലാണ് ദയാവധത്തിന് തയ്യാറാണെന്ന് ബോർഡ് സ്ഥാപിച്ചിരിക്കുന്നത്. വികലാംഗയായ അറുപത്തിമൂന്നുകാരി ഓമനയും ഭർത്താവ് എഴുപത്തിരണ്ട് വയസ്സുള്ള ശിവദാസനും അടിമാലി അമ്പലപ്പടിക്ക് സമീപം പഞ്ചായത്ത് അനുവദിച്ചു നൽകിയ പെട്ടിക്കടയിൽ തന്നെയാണ് താമസിക്കുന്നത്. കടയിലെ ചെറിയ വരുമാനമായിരുന്നു ആകെയുള്ള ആശ്വാസം. പെൻഷൻ മുടങ്ങിയതോടെ കടയിലേക്ക് സാധനങ്ങൾ വാങ്ങുന്നതിനും മരുന്ന് വാങ്ങുന്നതിനു പോലും പണമില്ലാതെയായി. ജീവിതം മുമ്പോട്ട് നീക്കാൻ യാതൊരു മാർഗവും ഇല്ലാത്തതിനെ തുടർന്നാണ് ദയാവധത്തിന് തയ്യാറാണെന്ന് കാണിച്ച് ഇവർ കടയ്ക്ക് മുമ്പിൽ ബോർഡ് സ്ഥാപിച്ചത്.
ഈ ഒരു കടയായിട്ടിരിക്കണം. എനിക്ക് കടയ്ക്ക് ഒരു ആനുകൂല്യം ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല. നമ്മുടെ പഞ്ചായത്തിൻ്റെ വകയായിട്ട് രണ്ട് വർഷം കൊണ്ട് ഒരു പതിനായിരം രൂപ വെച്ച് തന്നിട്ടുണ്ട് അവർ. അത് കുടുംബശ്രീയിൽ നിന്ന് തന്നതാണ്. പിന്നെ ഞാൻ എപ്പോഴും രോഗികളാണ്. മരുന്ന് മേടിക്കാൻ പോണേ എനിക്ക് പത്ത് മൂവായിരം രൂപ വേണം ഒരു മാസം. ഒരു മാസമല്ല, ഒരാഴ്ചയിൽ. കഴിഞ്ഞ തിങ്കളാഴ്ച പോയി മരുന്ന് മേടിച്ചുകൊണ്ട് വന്നേ ഉള്ളൂ. ഇനി അടുത്ത തിങ്കളാഴ്ച എനിക്ക് പോകണം. ഏഹ് അതുപോലെ തന്നെ എൻ്റെ ആള് കാരണവര് സുഖമില്ലാത്ത കാരണവര്, ഞങ്ങൾക്ക് കഴിയാൻ ഒരു നിവൃത്തിയില്ല. അപ്പം ഇതുകൊണ്ടാണ് ഒരു മരുന്നിൻ്റെ പോലും ഒരു ഇതില്ല, ഈ കടയിലും ഒരു അനുകൂലമില്ല, ഒന്നുമില്ല, ഒരു കച്ചവടം പോലും ഇല്ല ഒരു സാധനം മേടിച്ച് വെക്കാനായിട്ട്. അങ്ങനെയുള്ള അനുകൂല ഞാൻ അങ്ങനെ ഇരിക്കുന്നു. സുഖമില്ല എനിക്ക്. പിന്നെ അങ്ങനെ തന്നെയല്ല, എൻ്റെ പറമ്പിലാണെങ്കിൽ എനിക്കൊരു ആദായമില്ല, എല്ലാം ആന നശിപ്പിച്ചിട്ടേക്കണം.
വനവാസി വിഭാഗത്തിൽപ്പെടുന്ന ഇവർക്ക് ഭൂമിയുണ്ടെങ്കിലും വന്യമൃഗശല്യം മൂലം ഇവിടെ കൃഷി ചെയ്യാൻ കഴിയാത്ത സാഹചര്യമാണ്. ഇതിനിടെ കടയ്ക്ക് മുമ്പിൽ സ്ഥാപിച്ചിരിക്കുന്ന ബോർഡ് അടിയന്തരമായി മാറ്റണമെന്ന ഭീഷണിയുമായി സി പി എം നേതാവ് രംഗത്തെത്തിയെന്നും ശിവദാസൻ പറയുന്നു.
ഞാൻ ഈ ഫ്ലെക്സ് ബോർഡ് ഇവിടെ വെച്ച് കഴിഞ്ഞപ്പോൾ ഭരണകക്ഷിയുടെ ആൾ വന്ന് എന്നോട് പറഞ്ഞു, ഇത് എടുത്ത് മാറ്റണം. അപ്പോൾ ഞാൻ പറഞ്ഞത് എടുത്ത് മാറ്റാൻ വേണ്ടിയല്ല ഞാൻ വെച്ചിരിക്കുന്നത്. കാരണം എനിക്ക് ജീവിക്കാൻ വേറെ മാർഗ്ഗമില്ല. ഒരു രൂപയുടെ ഒരു വരുമാനമില്ല. ഒരു രൂപ കടം മേടിക്കാൻ പറ്റില്ല. അപ്പോൾ ഫ്ലെക്സ് ബോർഡ് എടുത്ത് മാറ്റണമെന്ന് പറഞ്ഞു. ഞാനത് മാറ്റില്ല എന്ന് തന്നെ ഉള്ള രീതിയിൽ സംസാരിച്ചു. അത് കഴിഞ്ഞപ്പോൾ പുള്ളി അങ്ങ് പോയി. ചാണ്ടി സഖാവ് ചാണ്ടി സഖാവ് അവർ മൂന്ന് പേരുണ്ടായിരുന്നു. രണ്ടുപേരുടെ പേരെനിക്കത്ര പിടിയില്ല.
ശിവദാസന്റെയും ഓമനയുടെയും ദുരിതസ്ഥിതി പുറത്തു വന്നതിന് പിന്നാലെ അടിയന്തര സഹായവുമായി ബി ജെ പി നേതാക്കളെത്തി. വൃദ്ധ ദമ്പതികൾക്ക് അവശ്യ സാധനങ്ങൾ കൈമാറിയ ശേഷം ഒരു മാസത്തെ പെൻഷൻ എത്തിച്ചു നൽകുമെന്ന് നേതാക്കൾ അറിയിച്ചു. വയോധികർ തുടർച്ചയായി പ്രതിഷേധിക്കുമ്പോഴും മുടങ്ങിയ ക്ഷേമ പെൻഷനുകൾ എപ്പോൾ വിതരണം ചെയ്യുമെന്ന കാര്യത്തിൽ മുഖ്യമന്ത്രിയും സർക്കാരും മൗനം തുടരുകയാണ്. janam, ഇടുക്കി.